T P case പ്രതി കൊടിസുനിയുടെ പരോൾ റദ്ദാക്കി. പരോൾ വ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്നാണ് നടപടി. വയനാട് മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന വ്യവസ്ഥയാണ് ലംഘിച്ചത്. സുനിയെ ഇന്നലെ രാത്രി വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചു. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. ആ, അഭിജിത്ത്, ഇതിപ്പോൾ ആ, പരോൾ വ്യവസ്ഥ ലംഘിച്ചു എന്നാരോപിച്ച് ആ, പരോൾ റദ്ദാക്കിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും റോഷ്നി, കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് കൊടിസുനിക്ക് പരോൾ അനുവദിച്ചിരുന്നത്. അതിനുശേഷം കൃത്യമായ വ്യവസ്ഥകൾ ഇയാൾക്ക് ഈ പരോൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. മീനങ്ങാടി സി ഐക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നതടക്കമുള്ള വ്യവസ്ഥകൾ ഇയാൾ ലംഘിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മീനങ്ങാടി സി ഐ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇയാളുടെ പരോൾ കാലാവധി റദ്ദ് ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് ദിവസത്തേക്കായിരുന്നു ഇയാൾക്ക് പരോൾ അനുവദിച്ചിരുന്നത്. പക്ഷേ നിലവിൽ ഇതിപ്പോൾ ഇയാളുടെ പരോൾ റദ്ദാക്കിയിട്ടുണ്ട്. അയാളെ ഇന്നലെ തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസമാണ് ഈ ഈ കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് കോടതിയിൽ ഹാജരാക്കുന്നതിനിടെ പോലീസിന്റെ സാന്നിധ്യത്തിൽ മദ്യം എത്തിച്ചു നൽകി എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നടപടി നേരിടേണ്ടി വന്നതും. എ ആർ ക്യാമ്പിലെ മൂന്ന് പോലീസ് സി പി ഒമാർക്കെതിരെയാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിരുന്നത്. മാഹി ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് തലശ്ശേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിനിടെ ഒരു ഹോട്ടലിൽ എത്തിച്ച് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഈ പ്രതികൾ മദ്യപിക്കുകയും ചെയ്തിരുന്നു. അതും പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ മദ്യപാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നടപടി നേരിട്ടത്. ഈ ഒരു സംഭവത്തിന്റെ ഒക്കെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഈ പരോൾ റദ്ദാക്കുന്ന ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇന്നലെ തന്നെ കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തിരികെ എത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. റോഷ്നി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.